നമസ്കാരം. ആശാവർക്കർമാരുടെ അതിജീവനത്തിനുള്ള സമരം സെക്രട്ടേറിയറ്റ് നടയിൽ ഇന്ന് 52-ാം ദിവസം പിന്നിടുമ്പോൾ ഇന്ത്യയിലെ പ്രബല ട്രേഡ് യൂണിയനായ INTUC അവർക്ക് പിന്തുണയുമായി എത്തുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വാർത്താവിശേഷം. ഇന്നലെ ഡൽഹിയിൽ നടന്ന ചർച്ചയിലാണ് INTUC കേരളത്തിൽ ആശാവർക്കർമാർ നടത്തുന്ന ഈ സമരത്തിന് പിന്തുണയുമായി എത്തുന്നു എന്നറിയിച്ചത്. 52 ദിവസം ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് നടയിൽ പൊരിവെയിലത്തും പെരുമഴയത്തും സമരം ചെയ്യുമ്പോൾ, രാപ്പകൽ സമരമനുഷ്ഠിക്കുമ്പോൾ, ഇന്നിപ്പോൾ അവരുടെ നിരാഹാര സമരം തുടങ്ങിയിട്ട് 12 ദിവസം പിന്നിടുന്നു. ഇപ്പോഴെല്ലാം ഈ അവസരങ്ങളിലെല്ലാം INTUCക്ക് യാതൊരു തരത്തിലുള്ള നിലപാടുകളും എടുക്കാൻ സാധിച്ചിരുന്നില്ലേ എന്നുള്ളതാണ് പ്രബുദ്ധ കേരളം ഇവരോട് ചോദിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമെല്ലാം പറഞ്ഞിരുന്നത്, സമരം ചെയ്യുന്ന ആശാവർക്കർമാർ ഏതെങ്കിലും ഒരു തൊഴിലാളി സംഘടനയുടെ ഭാഗമല്ല, അതുകൊണ്ട് അവരെ തൊഴിലാളികളായി പോലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ്. എന്നിട്ടും INTUC എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രബല തൊഴിലാളി യൂണിയൻ ഇവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കുകയോ അവരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിക്കുകയോ ചെയ്തില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്. എന്നാൽ ആശാവർക്കർമാർ സമരം തുടങ്ങി അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ സമരപ്പന്തലിലേക്ക് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കൾ എല്ലാവരും എത്തിച്ചേരുകയുണ്ടായി. എന്നിട്ടും INTUCക്ക് ഇവരോട് സമരത്തിന് അനുഭാവം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി 52 ദിവസം എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരുന്നു. തുടർന്ന് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത്തരം തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കുമ്പോൾ തീർച്ചയായും സെക്രട്ടേറിയറ്റ് നടയിൽ 52 ദിവസക്കാലത്തിലേറെ സമരം ചെയ്ത ആശാവർക്കർമാരോട് യാതൊരു തരത്തിലുള്ള അനുഭാവപൂർണമായ ഒരു നടപടിക്രമങ്ങളും കേരളത്തിലെ ഇടത് വലത് ട്രേഡ് യൂണിയനുകൾ കാണിച്ചില്ല എന്നുള്ള വിഷയം തെരഞ്ഞെടുപ്പിൽ മുഖ്യ അജണ്ടയായി വരും എന്നറിഞ്ഞത് കൊണ്ടാണോ എന്നറിയില്ല, INTUC ഇപ്പോൾ 52-ാമത് ദിവസം സമരത്തിലേക്ക് കടന്ന ആശാവർക്കർമാർക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. വൈകിയാണെങ്കിലും INTUC ഇത്തരത്തിൽ ഒരു പിന്തുണ പ്രഖ്യാപിച്ചതിൽ തങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് തന്നെയാണ് ആശാവർക്കർമാരും പറഞ്ഞത്. പട്ടികളെപ്പോലെ സമരം ചെയ്യുന്നു ഞങ്ങൾ, ഞങ്ങളുടെ ആവശ്യങ്ങൾ വളരെ ലളിതമാണ്. 12ഉം 14ഉം 15ഉം മണിക്കൂർ നേരം ഒരു ദിവസം ജോലി ചെയ്യേണ്ടി വരുമ്പോൾ കിട്ടുന്നതാകട്ടെ 232 രൂപ എന്ന നിസാര ഓണറേറിയം മാത്രം. ഈ ഓണറേറിയം ഇന്ത്യയിലെ ഏറ്റവും ചെറിയ കൂലിയായ അല്ലെങ്കിൽ ശരാശരി കൂലിയായ 700 രൂപയിലേക്ക് തങ്ങളുടെ ഓണറേറിയം ഉയർത്തണമെന്നതാണ് ഇവരുടെ ന്യായമായ ആവശ്യം. ഇന്നത്തെ കാലത്ത് 232 രൂപയ്ക്ക് ഒരു കുടുംബം എങ്ങനെ കഴിയാൻ സാധിക്കും എന്നുള്ളതും ആശാവർക്കർമാർ ചോദിക്കുന്നു. ഇവര് തൊഴിലാളികളല്ലാത്തതിൻ്റെ പേരിൽ, പാർട്ട് ടൈം തൊഴിലാളികളായതിൻ്റെ പേരിൽ ഇപ്പോൾ കിട്ടുന്ന ഓണറേറിയം തന്നെ ധാരാളം എന്ന മട്ടിൽ തന്നെയാണ് പിണറായി വിജയൻ സർക്കാരിൻ്റെ ചില തീരുമാനങ്ങൾ എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ.
എന്തായാലും മിനിമം വേതനം ഇന്ത്യയിലെ ശരാശരി വേതനമായി ഉയർത്തുക, 700 രൂപ ഒരു ദിവസം ഞങ്ങൾക്ക് ഓണറേറിയമായി കിട്ടുക, വിരമിക്കുന്ന അവസരത്തിൽ ഓരോ ആശാവർക്കർമാർക്കും 5 ലക്ഷം രൂപയെങ്കിലും തരണം എന്നിങ്ങനെയുള്ള ന്യായമായ ആവശ്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് 52 ദിവസമായി സെക്രട്ടേറിയറ്റ് നടയിൽ രാവും പകലുമില്ലാതെ ആശാവർക്കർമാർ വെയിലത്തും മഴയത്തും സമരം ചെയ്യുന്നു. നിരാഹാര സമരം 12 ദിവസം പിന്നിടുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ INTUC അവർക്ക് പിന്തുണയുമായി എത്തുന്നു എന്ന് പറയുമ്പോൾ, ഇന്ത്യയിലെ പ്രബലമായ ഒരു ട്രേഡ് യൂണിയൻ തങ്ങളുടെ സമരത്തിന് പിന്തുണ നൽകുന്നു എന്നറിയുമ്പോൾ ആശാവർക്കർമാർക്ക് സന്തോഷമുണ്ട് എന്ന് തന്നെയാണ് സമരസമിതിയുടെ വക്താക്കൾ നമ്മളെ അറിയിച്ചത്. INTUCയുടെ അഖിലേന്ത്യാ നേതാവായ ചന്ദ്രശേഖരൻ തന്നെ നാളെ സമരപ്പന്തലിലെത്തും എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് INTUC മുന്നോട്ട് വരുന്നതിൻ്റെ സൂചകമായി നാളെ 53-ാം ദിവസം സമരപ്പന്തലിലേക്ക് INTUCയുടെ ദേശീയ നേതാവായ ചന്ദ്രശേഖരൻ സമരപ്പന്തലിലെത്തി ആശമാരെ അഭിസംബോധന ചെയ്യും എന്നുകൂടിയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വൈകിയ വേളയിലെങ്കിലും ആശാവർക്കർമാരുടെ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു തൊഴിലാളി സംഘടനയ്ക്ക് മുന്നോട്ട് വരാൻ സാധിച്ചതിൽ എന്തായാലും അവരെ അഭിനന്ദനം അറിയിക്കേണ്ടത് തന്നെയാണ്. ആശാവർക്കർമാരുടെ സമരത്തിൽ ഇനിയെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കുപോക്കുണ്ടാക്കുവാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും തയ്യാറാകണം എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. കേരളത്തിൻ്റെ മനസാക്ഷിയെ നോവിച്ച സമരം തന്നെയാണ് ഇത്. ആശാവർക്കർമാരെ നിയമിച്ചത് കേന്ദ്ര സർക്കാരാണെന്നും അതുകൊണ്ട് അവരുടെ ഓണറേറിയം കൊടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും കേന്ദ്ര സർക്കാരിന് ഇൻസെൻറ്റീവ് മാത്രമാണ് കൊടുക്കാൻ കഴിയുക എന്നുള്ളതും അത് കൊടുത്തിട്ടുണ്ട് എന്ന് കേന്ദ്ര സർക്കാരും പറയുമ്പോൾ ഓണറേറിയം നൽകേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കിടയിൽപ്പെട്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾ പിന്നെ ഏത് കോണിൽ നിന്ന് ആര് പരിഹരിക്കും എന്നുള്ളത് തന്നെയാണ് കേരളത്തിൻ്റെ പൊതുബോധവും മനസാക്ഷിയും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും INTUC ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചതോടുകൂടി ഇവരുടെ സമരം അവസാനിപ്പിക്കുവാൻ കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും കേരളത്തിൻ്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ആശാവർക്കർമാർ.